ഇപ്പോ ഈ ഒന്നര മാസം എന്ന് പലപ്പോഴും പലരും ചോദിക്കും. പിന്നെ ഇപ്പൊ മുകളിലേക്ക്.
Hello, good morning. അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെയാണ് കേട്ടോ. അപ്പോൾ പാപ്പുനൊക്കെ ഇന്ന് സ്കൂളിൽ പോകണം. അതുകൊണ്ട് അരി രാവിലെ തന്നെ എടുത്ത് തിളപ്പിക്കാനായിട്ട് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ചുകൂടെ വേകാനുണ്ട്. പച്ചക്കറി എടുത്ത് വെച്ചിട്ടുണ്ട് സാമ്പാർ വയ്ക്കാനായിട്ട്. പരിപ്പ് ഞാൻ ഓൾറെഡി വേവിച്ച് വെച്ചു കേട്ടോ. കുക്കറിൽ ഒരു നാലഞ്ച് വിസിൽ കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ സാമ്പാർ പരിപ്പ് വെന്ത് കിട്ടും. എന്നിട്ട് നമ്മൾ പച്ചക്കറികളെല്ലാം കത്തിരിക്കയും വെണ്ടയ്ക്കയും ഒഴിച്ച് ബാക്കി എല്ലാ പച്ചക്കറികളും കുക്കറിലോട്ടിട്ട് പുളിയും പിഴിഞ്ഞൊഴിച്ചു ഉപ്പും ഇട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമ്മൾ അടുപ്പിലോട്ട് വെക്കും കേട്ടോ. ഒറ്റ വിസിലേ കേൾപ്പിക്കത്തുള്ളൂ. കാരണം പച്ചക്കറിയൊന്നും വെന്തുടഞ്ഞ് പോവാതിരിക്കണമെങ്കിൽ ഒറ്റ വിസിൽ കേൾപ്പിച്ചാൽ മതിയായിരിക്കും. അതിനുശേഷം നമുക്ക് ആ മൂടി തുറന്നിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനത് വിസിൽ വിസിൽ കേൾപ്പിക്കാൻ വേണ്ടിക്ക് അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. അതേസമയം ഞാൻ വേറൊരു ചീനച്ചട്ടിയിൽ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടാനായിട്ടും കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ മെഴുക്ക് പുരട്ടിയെന്ന് പേരേ ഉള്ളൂ, ശരിക്കും ഞാനതിങ്ങനെ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, ഉപ്പൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ അതും അടുപ്പിലോട്ടിട്ടിട്ടുണ്ട്. എന്നിട്ട് ഉപ്പൂടെ ചേർക്കണം കേട്ടോ, മറന്നു പോകരുത്. ആദ്യമേ തന്നെ ചേർക്കണം, പിന്നെ ചേർത്താൽ അത് കൊള്ളത്തില്ല. അപ്പോഴേക്കും നമ്മൾ കുക്കറിൽ ഒറ്റ വിസിൽ കേട്ട് ആ പച്ചക്കറികളെല്ലാം വെന്തിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ വെണ്ടയ്ക്കയും കത്തിരിക്കയും ഇട്ട് നമ്മുടെ നമ്മുടെ തൊണ്ടമുളകില്ലേ, സാമ്പാർ മുളക്, അതുകൂടെ ഇട്ട് അടച്ച് വെക്കത്തില്ല, തുറന്ന് വെച്ച് ഇങ്ങനെ അത് വേവിച്ചെടുക്കുകയാണ്. അത് പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. ആ ഒരു സമയം കൊണ്ട് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ഉള്ള കൂട്ട് വെള്ളം കൂടെ ചേർത്ത് കലക്കി ആ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന കഷ്ണങ്ങളിലോട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളയ്ക്കണം. നന്നായിട്ട് തിളയ്ക്കുമ്പോഴേക്കും ഇതാ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഉപ്പിടാൻ മറക്കരുത്. എന്നിട്ട് ഇനി നമുക്കിത് കടുക് വറുക്കണം. ഞാൻ കടുക് വറുക്കാനായിട്ട് കടുക്, വറ്റൽമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി കുഞ്ഞായിട്ട് അരിഞ്ഞതും ഇതിനകത്ത് ആദ്യം നമ്മളൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതിനകത്തോട്ട് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും മല്ലിയിലയാണ് ചേർക്കുന്നത് കേട്ടോ. ഇങ്ങനെ ചേർക്കുമ്പോൾ സാമ്പാറിന് നല്ലൊരു മണമായിരിക്കും കേട്ടോ. ഡയറക്റ്റായിട്ട് സാമ്പാറിനകത്ത് തക്കാളി ചേർക്കുന്നവരും ഉണ്ട്, പക്ഷേ ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോഴേക്കും ആ പാപ്പു എല്ലാം റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. മേലൊക്കെ കഴുകി വന്നിട്ടുണ്ട്. ഞാൻ യൂണിഫോം എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം യൂണിഫോമൊക്കെ പാപ്പു തനിയെ തന്നെ ഇട്ടോളൂ. ആ ഒരു സമയം കൊണ്ട് ഞാൻ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു കേട്ടോ. അപ്പോഴേക്കും പിന്നെ പാപ്പുവിനെ കൊണ്ടുപോകാനായിട്ട് പപ്പടവും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പപ്പടവും കൂടെ കാച്ചി വെച്ചു. കൂട്ടത്തിൽ മുട്ടയും കൂടെ ചിക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പാപ്പുവിന് കൊണ്ടുപോകാനുള്ളതെല്ലാം റെഡിയാക്കി അവൾക്ക് ബ്രേക്ക്ഫാസ്റ്റും കൊടുത്തു. അപ്പോഴേക്കും തന്നെ പാപ്പുവിൻ്റെ വണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും എന്താ കുണുകുണാ ഓടുന്നുണ്ട് ബസ്സിലോട്ട്. അങ്ങനെ പാപ്പു പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കാനായിട്ട് മേളിലോട്ട് പോയി കേട്ടോ. അങ്ങനെ അമ്മയ്ക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കൊണ്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുളിക്കാനായിട്ട് പോയി. അത് ഞാൻ പുറത്ത് നിന്നാണ് കേട്ടോ പല്ലൊക്കെ തേക്കാൻ. എനിക്ക് കുളിമുറിക്കകത്ത് നിന്ന് പല്ല് തേക്കാനൊന്നും വലിയ ഇഷ്ടമല്ല. എനിക്കിങ്ങനെ പ്രകൃതി സൗന്ദര്യമൊക്കെ ആസ്വദിച്ച് കുറേ സമയം നിന്ന് പുറത്ത് നിന്ന് പല്ല് തേക്കാനാണ് ഇഷ്ടം കേട്ടോ. പക്ഷെ പാപ്പും വിജുവാനൊക്കെ കുളിമുറിക്കകത്ത് നിന്ന് തന്നെ പല്ല് തേക്കുക. ഞാൻ മാത്രമാണ് ഇവിടെ പുറത്ത് നിന്ന് പല്ല് തേക്കുന്നത് കേട്ടോ.
പിന്നെ കുളിക്കണമായിരുന്നു, അതുകൊണ്ട് ഞാൻ പിന്നെ കുളിച്ചിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. പിന്നെ ഓടിപ്പോയി ഒരു കുളി പാസ്സാക്കി കേട്ടോ. കുളി പാസ്സാക്കി കഴിഞ്ഞാൽ സെൽഫ് കെയർ മസ്റ്റാണ് കേട്ടോ. മോയ്സ്ചറൈസിങ് സൺസ്ക്രീമും ഞാൻ വീട്ടിൽ നിന്നാൽ യൂസ് ചെയ്യാറുണ്ട്. നമ്മൾ സ്കിൻ കെയർ നമ്മളത് മസ്റ്റായിട്ട് ചെയ്യണം. ഒരു തേർട്ടി ഇയേഴ്സ് എബോവ് ആണെങ്കിൽ ഒരു മുപ്പത് വയസ്സിന് ശേഷം നമ്മൾ സ്കിൻ കെയർ മസ്റ്റായിട്ട് ചെയ്തിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം കേട്ടോ. അത് നമ്മൾ വീട്ടിൽ നിന്നാലും ശരി തന്നെ, പുറത്ത് പോയാലും ശരി തന്നെ, മോയ്സ്ചറൈസിങ്ങും സൺസ്ക്രീൻ ലോഷനും ഒക്കെ അപ്ലൈ ചെയ്യുന്നത് നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതായിരിക്കും എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ സെൽഫ് കെയറിന് ശേഷം നന്നായിട്ട് വിശന്നതുകൊണ്ട് നേരെ കിച്ചണിലോട്ട് പോയി ദോശ ഇട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. അങ്ങനെ ഞാൻ മാവൊക്കെ വെച്ച് ദോശ ഇടുകയാണ്. എനിക്ക് ഈ കാപ്പിയും ചായയൊന്നും കുടിക്കുന്ന ശീലമല്ല. രാവിലെ അങ്ങനെ കുടിച്ചില്ലെങ്കിലും വലിയ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ ഒരു ശീലമേ ഇല്ല കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാൻ രണ്ട് ദോശ ചുട്ടു, പിന്നെ സാമ്പാറും കൂടെ വെച്ചിട്ട് ഞാൻ കഴിച്ചു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു സാമ്പാറും ദോശയും കൂടെ. അപ്പോഴേക്കും അമ്മയെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ അനിയത്തിയുടെ കൂടെ പോണേന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് ഞാൻ പുറത്തോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഡ്രസ്സ് തുണികളുണ്ടായിരുന്നു, മെറ്റീരിയൽ, അത് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കണം. അതുകൊണ്ട് അതും കൂടെ എടുത്തിട്ട് ഞാനും അനിയത്തിയും കൂടെ അത് ഓട്ടോയിലോട്ട് പോവാണ് കേട്ടോ. അങ്ങനെ പോയി അവിടെ സ്റ്റിച്ച് ചെയ്യാനുള്ള സാധന സാമഗ്രികളൊക്കെ കൊടുത്തിട്ട് പിന്നെ കുറച്ച് സാധനങ്ങളും കൂടെ മേടിക്കണമായിരുന്നു. അതൊക്കെ മേടിച്ചിട്ട് ഞാൻ ആ വീട്ടിലെത്തി. അപ്പോഴേക്കും തന്നെ നല്ല ഉച്ചയായിട്ടുണ്ടായിരുന്നു. വിശപ്പിങ്ങനെ വയറ്റിൽ നിന്ന് ഇങ്ങനെ ആളി കത്തുവാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഡ്രസ്സ് ഊരിയിടാനൊന്നും പോയില്ല, നേരെ കിച്ചണിലോട്ട് കയറി ചോറെടുക്കുകയാണ് ചെയ്തത് കേട്ടോ. കാരണം നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ചോറെടുത്തു, മേളിൽ അമ്മയ്ക്കും ചോറ് കൊണ്ട് കൊടുത്തു കേട്ടോ. കൊടുത്തതിന് ശേഷമാണ് ഞാൻ കഴിച്ചത്. അങ്ങനെ പിന്നെ ഞാൻ നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. കാരണം ആ ഒരു ഉച്ച സമയത്ത് പുറത്ത് നല്ല വെയിലും കൂടെ ആയിരുന്നു. അങ്ങനെ നല്ല വിശപ്പുണ്ടായിരുന്നു, ഒന്നും നോക്കില്ല, ചോറ് ഫുള്ള് കഴിച്ചു കേട്ടോ. നല്ല സാമ്പാറും വെണ്ടയ്ക്ക വറുത്തതും ഇന്നലത്തെ നൊത്തോലി മീൻ പറ്റിച്ചതും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിച്ചപ്പോൾ എന്തൊരു ആശ്വാസമായിരുന്നു കേട്ടോ. ഡ്രസ്സൊക്കെ അതിന് ശേഷമാണ് മാറ്റിയത്. എന്തായാലും ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ കാണാം. അതുവരെ ടാറ്റാ, ബൈ ബൈ.